ഇരുന്ന് കാണുമ്പോഴേ മഴയൊക്കെ ഇങ്ങനെ പെയ്തിരിക്കുകയാണല്ലോ. അപ്പോൾ ആകെ ഒരു ടെൻഷൻ, വിശപ്പും കൂടുതലോ മഴക്കാലമാകുമ്പോൾ. അപ്പം നമുക്കിതാ നല്ലൊരു പൊതിച്ചോറ്, പൊതിച്ചോറല്ല കേട്ടോ, പൊറാട്ടയും ചെമ്മീനും അടങ്ങിയിട്ടുള്ള നല്ലൊരു പൊറാട്ട കിട്ടിയിട്ടുണ്ട്. ഇതിനടിയിലും ഒരു തട്ടിനകത്ത് പൊറാട്ടയും ചെമ്മീനൊക്കെ അടങ്ങിയിട്ടുള്ള. അപ്പം നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഹലോ, എല്ലാവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം ചെയ്യാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് ഇന്ന് നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു ഒരു പൊതിച്ചോറ് അല്ല, ഞാൻ പൊതിയെന്ന് കൊടുക്കുമ്പോൾ എപ്പോഴും പൊതിച്ചോറ് എന്നാണ് ഓർമ്മ വരുന്നത്. അവിടെ പുരപ്പണി നടക്കുന്നതുകൊണ്ട് സൗണ്ട് കേൾക്കുന്നുണ്ടോ അറിയില്ല കേട്ടോ. ഞാൻ പുരപ്പണി പറയുമ്പോൾ പൊതിച്ചോറ് പറയുമ്പോൾ എപ്പോഴും പൊതിച്ചോറ് തന്നെ ഓർമ്മ വരും. അതുകൊണ്ട് പൊതിച്ചോറല്ല ഇന്ന്. ഇന്ന് നമുക്ക് പൊതി വാഴയിലൊക്കെ നന്നായിട്ട് പൊതിഞ്ഞിട്ട് പൊറാട്ടയും ചെമ്മീൻ ഫ്രൈ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളിയാണ് ടേസ്റ്റ് ഗൈസ്. അപ്പം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അടിപൊളിയാണ്, അടിപൊളിയാണ്. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഇതിങ്ങനെ അഴിക്കുക, ഇതിൻ്റെ മുകളിലത്തെ രണ്ട് പേപ്പർ മാറ്റുക. അപ്പം മേലത്തെ തട്ടിലുണ്ടോ ചെമ്മീൻ. അപ്പം നമുക്കിതൊന്ന് എടുത്ത് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് നീക്കി കൊടുക്കട്ടെ. നല്ല പൊറോട്ടയാണ് കേട്ടോ. ഇങ്ങനെ ആക്കുക. ഇങ്ങനെ തുറന്ന് നോക്കിയാൽ ഗൈസ് ഈ തട്ടിലും കാണാം കേട്ടോ ചെമ്മീൻ ഫ്രൈ കണ്ടോ, ഈ ഒരു തട്ടിലും കാണാം. അപ്പം നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്ക് പൊറോട്ട ഇവിടെ ടേസ്റ്റ് ചെയ്യാം. അപ്പം നമുക്ക് ടേസ്റ്റ് ചെയ്യാം കേട്ടോ. ഈ മസാലയും ഒക്കെ അങ്ങോട്ട് എടുത്ത് നോക്കട്ടെ. ആഹാ, അന്തസ്. പിന്നെ ഇത് അമ്മ വാങ്ങിച്ചതാണ് കേട്ടോ. അമ്മ പുറത്തു പോയി വന്നപ്പം എനിക്ക് വേണ്ടി വാങ്ങിച്ചായിരുന്നേ. കഴിച്ചു കേട്ടോ. നമുക്ക് നല്ല challenge ഉം കൂടി ചെയ്യാം ദിവസം ഗൈസ്. ഈ പൊറാട്ടൻ്റെ ഉള്ളിൽ ഇങ്ങനെ പൊതിർന്നിരുന്ന ആ ഒരു മസാലയും, പിന്നെ എടുത്ത് പറയേണ്ടത് ഈ ഒരു ചെമ്മീൻ നന്നായിട്ട് മൊരിഞ്ഞ ആ ഫ്രൈയും രണ്ടും കൂടി, പിന്നെ അതിൻ്റെ മെഴുക്കും ഇതേപോലെ തരിതരിപ്പുള്ള പൊടിയും കൂടി മിക്സ് ചെയ്ത് കഴിച്ച് കിട്ടുമ്പോൾ ടേസ്റ്റിൻ്റെ അമ്മോ.
അമ്മ ഒടുക്കത്തെ രുചി കേട്ടോ. നമുക്ക് ഈ പുറത്ത് വെച്ച ചെമ്മീൻ ഫ്രൈ കൂടി ഒന്ന് കഴിച്ചോക്കാം. രണ്ട് ഫ്രൈയും കൂടി ഞാൻ മിക്സ് ചെയ്ത് കഴിക്കണേ. ഈ മസാല തന്നെ ജസ്റ്റ് നമുക്ക് കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ, വേറൊന്നും വേണ്ട.